Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനും അതേപോലെ തന്നെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ലഞ്ചായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നെയ്യ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ഏലക്ക, നാല് ഗ്രാമ്പു, രണ്ട് പട്ട ഇത്രയും കാര്യങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കൈമ റൈസാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കപ്പ് കൈമ റൈസ് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലോട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സ്പൈസസ് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഈ ഒരു കൈമ റൈസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു നെയ്ക്കകത്ത് നല്ല രീതിയിൽ ഈ ഒരു അരി വറുത്തെടുക്കണം. നന്നായിട്ട് അരി മൊരിഞ്ഞ് കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ചോറ് നല്ല സോഫ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ മോന് സ്കൂളിൽ ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്ക കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നവരെ ഈ ഒരു അരി നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു അരി നന്നായിട്ട് ഇത് വറുത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവം വരെ തന്നെ നമ്മൾ അരി വറുത്തെടുക്കണം. അപ്പോൾ ഇതേപോലെ വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അളവിൽ ആണ് ഞാനിവിടെ അരി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് അളവിലാണ് ഞാൻ ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏത് കപ്പിലാണോ അരി അളന്നെടുക്കുന്നത് അതേ കപ്പ് അളവിൽ തന്നെ വേണം നമ്മൾ വെള്ളം കൂടെ അളന്നെടുക്കാനായിട്ട്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സൈഡിലായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുള്ള അരിയെല്ലാം നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കി കൊടുക്കുക. നല്ല രീതിയിൽ എന്നിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വെള്ളം തിളച്ചിട്ട് വെള്ളം മൊത്തം വറ്റിപ്പോവും. അപ്പോൾ അതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം റോസ് വാട്ടറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു റൈസിന് നല്ലൊരു ഫ്ലേവർ തന്നെയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് അളവ് അരിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവോളം റോസ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഹാഫ് പീസ് നാരങ്ങയുടെ ജ്യൂസാണ്. അപ്പോൾ ഇത് ഈ ഒരു ഹാഫ് പീസ് കംപ്ലീറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. കുറഞ്ഞ അളവായതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇതിൻ്റെ ഏകദേശം ഒരു പകുതി ജ്യൂസ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി കുറഞ്ഞ അളവിൽ മാത്രം മതി. നമുക്കൊരു കാൽ ടീസ്പൂൺ അളവോളം കുരുമുളക് പൊടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് പാകത്തിന് ഉപ്പ് ആണെന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ ഏഴ് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു ഏഴ് മിനിറ്റിന് ശേഷം ഞാനിവിടെ കുക്ക് ചെയ്തിട്ട് അങ്ങോട്ട് അടുപ്പിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മറ്റൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറഞ്ഞ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം, ഒരു പീസ് പട്ട, അതേപോലെ തന്നെ ഒരു ഏലക്ക, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പൊട്ടി വന്ന സമയത്ത് ഇതിലേക്ക് മീഡിയം സൈസുള്ള ഒരു സവാള, ഒരു നാലഞ്ച് വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു സ്റ്റെം കറിവേപ്പില, ഇത്രയും ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള ഒരുപാട് വേണ്ട, ഒരു മീഡിയം സൈസിലെ ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ആ ഒരു സമയം വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവം വരെ ഞാനിവിടെ ഇത് സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി തന്നെ എടുക്കാനായിട്ട് നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു മസാല നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തക്കാളി ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഏകദേശം ഒരു ഒന്നര മിനിറ്റോളം ഞാൻ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നിറച്ച് തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ ചില്ലി പൗഡർ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാല പൊടിയാണ്. ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവോളം ചിക്കൻ മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് സെപ്പറേറ്റ് ഗരം മസാലപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മസാലപ്പൊടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ ഗരം മസാലപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു അര മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു ഒന്നര രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു വെള്ളം നന്നായിട്ട് വറ്റിയിട്ട് ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിൽ നിന്ന് കുക്കായിട്ട് കിട്ടണം. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കയ്യിലെ ഈ ഒരു തവി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുമ്പം നല്ലൊരു ജ്യൂസ് നല്ലൊരു ജ്യൂസ് പരുവത്തിൽ നമുക്കിത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു കുഴമ്പ് പരുവത്തിൽ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തിളച്ചിട്ടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഉപ്പൊന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് ഉപ്പ് പാകത്തിനുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഉപ്പിട്ട് കുക്ക് ചെയ്ത് വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള മീൽ മേക്കറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കുക്ക് ചെയ്തിട്ടുള്ള മീൽ മേക്കറാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ ഒരു മീൽ മേക്കർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഈ ഒരു മസാലയായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു മീൽ മേക്കർ ഓൾറെഡി കുക്കായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും ഈ ഒരു മസാല കിടന്നിട്ട് ഇതൊന്നും കൂടെ വെന്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഈ ഒരു മസാല കിടന്ന് കുറുകി കിട്ടുമ്പോഴാണ് ഈ ഒരു മസാല നല്ല ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മസാല കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടണം. അപ്പോൾ ഈ ഒരു മസാലയും ഈ ഒരു മീൽ മേക്കറൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു ഒന്നര മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്യാനായിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചോറ് എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് എയറൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കുക്കർ തുറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല പൂ പോലെ തന്നെ നല്ല പഞ്ഞി പോലത്തെ ചോറ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പാകത്തിന് തന്നെ കുക്കായിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ ഒന്നിനൊന്ന് തൊടാതെ തന്നെ നമുക്ക് ഈ ഒരു ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടണമെങ്കിൽ ഞാൻ ഈ കാണിച്ചിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ചോറ് തയ്യാറാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് അങ്ങോട്ട് അടച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഈ ഒരു മീൽ മേക്കർ ഇപ്പം നന്നായിട്ട് ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോരാ, നമുക്കൊന്നും കൂടി ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഇത് ഞാൻ തുറന്നു നോക്കിയ സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കുറച്ച് വെള്ളമൊക്കെ അത് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ വേണം ഇത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് രണ്ടര മിനിറ്റോളം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആക്കിയിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മസാല നന്നായിട്ട് ഈ ഒരു മീൽ മേക്കറിലൊക്കെ പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു മസാല കംപ്ലീറ്റ് ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നില്ല. ഇതിൻ്റെ പകുതി മസാല ഞാൻ മാറ്റുന്നുണ്ട്. രാവിലെ മോന് ചപ്പാത്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മസാല തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിന് പകുതിയോളം ഞാൻ മാറ്റിയിട്ട് ഈ ഒരു റൈസിന് ആവശ്യമായിട്ടുള്ള ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മസാല കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ഇതിന് ഏകദേശം ഒരു പകുതിയോളം മസാല മറ്റൊരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മസാല ആക്കിയിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിത് ഇവിടെ ഈ ഒരു ഇത്രയും മാത്രം മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൈമ റൈസ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മോന് സ്കൂളിൽ ഉച്ചയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ചോറ് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ചോറ് ഇതിലേക്ക് മാറ്റിയിട്ട് ബാക്കി ചോറ് ഞാൻ കുക്കറിൽ അങ്ങോട്ട് അതേപോലെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയും ചോറുമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഈ ഒരു ചോറും മസാലയായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് ഈ ഒരു റൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്ന കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ഡ്രൈ ആക്കി എടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു അരിയും മസാലയായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്, ചോറും മസാലയായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ തീർന്നിട്ടില്ല, നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ ഫുൾ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് കേട്ടോ. അപ്പം നെയ്യ് നമ്മൾ ലാസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു മണവും നല്ലൊരു രുചിയൊക്കെ കിട്ടാനായിട്ട് ഈ ഇതുപോലെ ലാസ്റ്റ് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ല നല്ലൊരു ടിപ്പായിട്ട് തന്നെ അത് മനസ്സിൽ വെച്ചു കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ എൻ്റെ മോൻ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത്. ഇനിയിതാ നമ്മുടെ ലഞ്ച് ബോക്സിലോട്ട് ഇത് ആ ഒരു ചൂടോടുകൂടി തന്നെ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, കുട്ടികൾ നല്ല രുചിയോടുകൂടി തന്നെ കഴിച്ചോളും. അപ്പോൾ എന്നും ഇത് തന്നെ വേണമെന്നൊക്കെ പറയും. അപ്പോൾ നല്ല അത്രയ്ക്ക് രുചിയുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. കറിയൊന്നും ഇല്ലാതെ ഇത് മാത്രം മതി കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.